ഹായ് കൂട്ടുകാരെ, സെലിൻ ബ്ലോസിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഫിഷ് കറി നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ കഴുകിയില്ല. ഇതാണ് ഈ ടൈപ്പ് മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഉണ്ടല്ലേ? അപ്പോഴും നമ്മുടെ ഫിഷ് കണ്ടല്ലോ, എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളി. അപ്പോഴേ കല്ലുപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയാ കഴുകിയിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉലുവ ചേർത്ത്, ഇത്രയും ഉലുവയാണ് എടുത്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കാം. ഉലുവ ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇവിടെ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അപ്പോൾ ഈ അവസരത്തിൽ തക്കാളിപ്പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു കൂടി തേങ്ങയും ഒരു 2 കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തതാണ്. ഒരു കൂടി തേങ്ങയും 2 കുഞ്ഞുള്ളിയും കൂടെ ഇനി ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇതിനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ തേങ്ങയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. ഇത്രയും പുളി എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വേകുവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അവസരത്തിൽ തീനി കൂട്ടി വെച്ച് കൊടുക്കുക. അടിപൊളി കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ. ഇതുപോലെ തയ്യാറാക്കി നോക്കണം കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ചേർത്ത് കൊടുത്ത്. ആഹാ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ, സൂപ്പർ. അപ്പോഴിനി കുറച്ചുകൂടെ ഒന്ന് കുറുകും, അപ്പോഴത്തേന് കഷ്ണത്തെ അടിപൊളി. അപ്പോഴെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും.